മറ്റൊരു ഒന്നര വയസ്സുകാരുടെ കാൽപവൻ തൂക്കം വരുന്ന സ്വർണ പാദസരവും നഷ്ടപ്പെട്ടു അതേസമയം എന്ന് സംശയിക്കുന്ന രണ്ട് സ്ത്രീകളുടെ ദൃശ്യങ്ങൾ സിസിടിവിയിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിലും മുഖം വ്യക്തമല്ല ചാത്തക്കാട് സ്വദേശിനിയായ മരനാടൻ മാണി ചുമ ശ്വാസമുട്ടൽ എന്നീ അസുഖങ്ങൾക്കാണ് താലൂക്ക് ആശുപത്രിയിലെത്തിയത് തുടർന്ന് പുറത്തേക്കെഴുതിയ കുപ്പിമരുന്ന് വാങ്ങാൻ പോകുന്നതിനിടയിലാണ് സഹായവുമായി രണ്ട് യുവതികൾ എത്തിയത് മരുന്ന് വാങ്ങി നൽകിയെന്ന് മാത്രമല്ല അതിന്റെ വിലയായ മൂന്ന് രൂപയും ഇവർ നൽകി യുവതികൾ പോയതിനു ശേഷമാണ് കഴുത്തിൽ കിടന്ന ഒരു പവൻ തൂക്കം വരുന്ന സ്വർണമാല നഷ്ടപ്പെട്ട വിവരം മാണി അറിയുന്നത് തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ആ സ്ത്രീകളെ കാണാനായത് ഞാൻ മരുന്ന് മേടിച്ചു മരുന്ന് വേടിച്ച വരിക്കെ നിന്നപ്പോ ഈ പെണ്ണുങ്ങളെ ഞാൻ അങ്ങനെ കണ്ടില്ല ഇവിടെ ഈ മറ്റേ മരുന്ന് മേടിക്കാൻ പോയപ്പോ പെണ്ണുങ്ങള് ഒപ്പമുണ്ട് രണ്ട് പെണ്ണുങ്ങൾ ഒപ്പുണ്ട് ഏർ ലോട്ടറി എത്തിക്ക് പോയപ്പോ രണ്ട് പെണ്ണുങ്ങൾ ഉണ്ട് പിന്നെ മെഡിക്കൽ മിടിക്കച്ചോറിക്ക് വന്നു ഞാന് മിടിക്കച്ചോറിക്ക് വന്നപ്പോ ഈ രണ്ട് പെണ്ണുങ്ങള് കൂടത്തുണ്ട് രണ്ട് വലിയ കർത്തികൾ ഒന്നിന്റെ ഗർഭം ഉണ്ട് അതാ ഏ രണ്ടാളും വലിയ കർത്തികളാ ഒരു എരിയറാ ഏഹ് ഓലെ വർത്താനം തന്നെ നമ്മളെ മനസ്സിലുള്ള നമ്മളെ വർത്താനം പോലെയല്ല ഏഹ് അപ്പ എന്നിട്ട് ഓല് ഞാന് മരുന്ന് മൂന്നുറുപ്പന്റെ ഉളിയും പേടിച്ചു കുപ്പി മരുന്ന് കുപ്പി മരുന്ന് ഇതാ ഈ കുപ്പി മരുന്നിന്റെ പൈസ ഈ മരുന്നിന്റെ പൈസ ഒക്കെ ആറ്റങ്ങള് കൊടുത്തു ഞാനത് അറിഞ്ഞിട്ടില്ല ആ അതേസമയം ദൃശ്യങ്ങളിൽ ഇവരുടെ മുഖം വ്യക്തമല്ല വാണിയമ്പലം അങ്കപ്പൊയിൽ സ്വദേശി നിസാർ ഷിഫ്നാ ദമ്പതികളുടെ ഒന്നര വയസ്സുള്ള കുട്ടിയുടെ കാലിലെ പാതസരവും ഇതേ സമയത്താണ് മോഷണം പോയത് സ്വർണപാതസരത്തിന് കാൽപവൻ തൂക്കം വരും തുടർന്ന് വണ്ടൂർ പോലീസ് താലൂക്ക് ആശുപത്രിയിലെത്തിയിരുന്നു കഴിഞ്ഞ ദിവസവും സമാന രീതിയിൽ ആശുപത്രിയിലെ ഫാർമസിയിൽ വെച്ച് മോഷണം നടത്തിയ സ്ത്രീയെ പിടികൂടിയിരുന്നു മരുന്നിനു വരി നിൽക്കുകയായിരുന്ന യുവതിയുടെ കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞിന്റെ കാലിലെ ആഭരണം മോഷ്ടിക്കുന്നതിനിടയിലാണ് യുവതി പിടിയിലായത് അതേസമയം കുഞ്ഞിന്റെ അമ്മയ്ക്ക് പരാതി പരാതിയില്ലാത്തതിനാൽ പോലീസിന് കേസെടുക്കാനായില്ല മോഷണങ്ങൾ തുടർക്കഥയായിട്ടും ആഭരണം നഷ്ടപ്പെടുന്നവർ നിയമ നടപടികൾക്ക് തയ്യാറാകാത്തതാണ് ഇത്തരം സംഘങ്ങൾക്ക് അനുഗ്രഹമാകുന്നത് ഓപ്പോസിറ്റ് ഗേൾസ് ഹൈസ്കൂൾ റോഡ് വണ്ടൂർ ഇനി ഇല്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം സഫ ജില്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ